മോന് ദുബായിന്ന് വിളിക്കുകയാണ്. ഞമ്മൾ ഫോൺ എടുക്കട്ടെ കേട്ടോ. എന്താ മോനെ, അസ്സലാമു അലൈക്കും.
എന്തൊക്കെയുണ്ട് വിശേഷം? സുഖല്ലേ?
ആ സുഖാണ് മുത്തുമണി. എന്തൊക്കെയുണ്ട് വിശേഷം മോന്റെ?
മോൻക്ക് ഭയങ്കര സുഖമാണ് ഉമ്മ. പ്രൊജക്ട് ഭയങ്കര സിമ്പിൾ ആയിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട് ഉമ്മ. എന്തായാലും ദുവാ ചെയ്യ. ഉമ്മാനെ എന്തായാലും ഞാൻ ഇവിടെ കൊണ്ടുവരാൻ ശ്രമിക്കും ഇൻഷാ അള്ളാ.
ഏ
ദുബായിൽ എന്തായാലും ഉമ്മാക്കേ ഇവിടെ വന്ന് വിസിറ്റ് ചെയ്യാനുള്ള ഞാൻ നോക്കുന്നുണ്ട് ഇൻഷാ അള്ളാ.
ഉം ഇൻഷാ അല്ലാ, പടച്ചോൻ സഹായിച്ചു തരട്ടെ.
പെട്ടെന്ന് തന്നെ. അതെ അതെ അതെ, തീർച്ചയായിട്ടും ഉമ്മാനെ ഇവിടെ ഒന്ന് കൊണ്ട് കാണിച്ചു തരണം.
എന്താ കുട്ടി തിന്ന്? എന്റെ കുട്ടി ഭക്ഷണമൊക്കെ കഴിച്ചോ?
ആ, കഴിച്ചു കഴിച്ചു. ഇന്നിവിടെ ഫ്രണ്ടിന്റെ മാരേജ് കഴിഞ്ഞതിന്റെ പാർട്ടി ഉണ്ടായിരുന്നു. അപ്പൊ മന്തിയൊക്കെ കഴിച്ചിരിക്കാം.
പടച്ചോനെ,
ഉമ്മ എന്താ കഴിച്ചേ?
ഉമ്മ ചോറ് തിന്നിട്ടുണ്ട്.
ഉം, എന്താ അവിടെ സ്പെഷ്യൽ?
ഇന്ന് സ്പെഷ്യൽ എന്താന്ന് വെച്ചാല് കുമ്പളങ്ങ കറി ഉണ്ട്, ബീഫ് വരട്ടിയതും ഉണ്ട്.
വാവ്, ഉമ്മയുടെ ഫേവറേറ്റ് ആണല്ലോ ബീഫ് അല്ലേ?
ഉഷാറല്ലേ?
ഇമ്മാന്റെ ഫേവറേറ്റ് അല്ലെങ്കിലും വല്യമ്മാന്റെ ഫേവറേറ്റ് ആണ്.
അതെ അല്ലേ? ഫുൾ ട്രാക്ക് മാറുന്നു.
ഏ
അപ്പൊ വേറെന്തൊക്കെയുണ്ട് ഉമ്മച്ചി വിശേഷങ്ങള്?
നല്ല വിശേഷം. എത്ര കൊല്ലായി എന്റെ മുത്തുമണി മോന് പോയിട്ട്?
കൊല്ലങ്ങളൊക്കെ എത്ര പെട്ടെന്നാ പോണു ഉമ്മച്ചി അല്ലേ?
ആ മുത്തുമണി,
കൊല്ലങ്ങളൊക്കെ എത്ര പെട്ടെന്നാ പോണല്ലേ ഉമ്മച്ചി.
നീ വരാറായിട്ടില്ലേ? ഇങ്ങോട്ട് പോരണം. ഉമ്മച്ചിനെ കാണണം, ഉപ്പച്ചിനെ കാണണമെന്നും വേണ്ട, അവിടെ നിന്നാ മതിയോ?
അല്ല ഉമ്മച്ചി, എനിക്ക് അങ്ങോട്ട് വരണം, ഉപ്പച്ചിനെ ഉമ്മച്ചിനെ ഇങ്ങോട്ട് കൊണ്ടുവരണം. എന്റെ ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്.
എനിക്കൊക്കെ എന്നെ
അതൊക്കെ എന്തായാലും സക്സസ് ആയിക്കൊണ്ടിരിക്കുന്നു. പുതിയ പ്രൊജക്ട്സ് ഒക്കെ വരുന്നുണ്ട്. എന്തായാലും ഇൻഷാ അല്ലാ എല്ലാം ശരിയാവും.
മായമാക്കൊരു കല്യാണം കൊടുത്തിട്ടുണ്ടല്ലോ നമുക്ക്.
ആ, അമ്മായിമ്മക്ക് എന്നെ ഇന്നലെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ആൾ ഈ കാര്യം പറയാൻ വേണ്ടിയിട്ടായിരുന്നല്ലേ?
അപ്പൊ എന്താണ് ആ കൊ- നല്ല കുട്ടിയുണ്ട്, അതിനെ നമുക്കതൊന്ന് ആലോചിച്ചാലോ?
ഉമ്മനോട് ഞാൻ പറഞ്ഞതല്ല മറ്റേ കാര്യം. പിന്നെ ഉമ്മ എന്തിനാ മയമാക്കാന്റെ കേസ് എടുക്കാൻ നോക്കുന്നത്?
എനിക്ക് ആ കുട്ടീനെ അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടു. ഒന്ന് കെട്ടടാ മുത്തുമണി.
ഉമ്മക്ക് അറിയാലോ ഞങ്ങളുടെ ലവിന്റെ കാര്യം. പിന്നെ ഉമ്മ വീണ്ടും വീണ്ടും ഇതന്നെ. ഈ മയമാക്കാൻ ആദ്യം പിടിച്ച് സംസാരിക്കണം. മയമാക്കാനെ ഓൾറെഡി പറഞ്ഞതാ ഉമ്മക്ക് ഇതുപോലത്തെ കേസൊന്നും കൊണ്ടു കൊടുക്കല്ലെന്നുള്ളത്.
ഉം. അപ്പൊ ഞാനെന്താ മയമാക്കാനോട് പറയേണ്ടത്? ഓർക്ക് ഇഷ്ടപ്പെട്ടില്ല, ഓർക്ക് വേറെ ഏ, ഇഷ്ടത്തിലാന്ന് പറയേ.
അങ്ങനെ പറഞ്ഞ
ഏ
അങ്ങനെ പറഞ്ഞാൽ മതി ഉമ്മച്ചി. ഉമ്മച്ചിക്ക്
ആ എന്നാ ഈ ഇഷ്ടപ്പെട്ട കുട്ടീനെ കെട്ടിക്കോല്ല. അപ്പൊ ഞാനെന്ത് പറയാനാ? എന്റെ ഇഷ്ടത്തില ഞാനല്ലല്ലോ ഇപ്പോ പിന്നെ കൂടെ ജീവിക്കാന് ആ കുട്ടിയല്ലേ
ഉം.
ഉം.
കൂടെ ജീവിക്കണേ വേറെ ആളല്ലേ.
ഉമ്മച്ചിയുടെ സന്തോഷമാണ് എന്റെ സന്തോഷം.
ഞാനൊന്നുമല്ലല്ലോ ഇപ്പൊ എന്റെ കൂടെ ജീവിക്കാൻ. എനിക്ക് ഇഷ്ടപ്പെട്ട കുട്ടീനെ തന്നെ കല്യാണം കഴിച്ചില്ലെങ്കിൽ പിന്നെ എനക്കാകെ വിഷമാവൂലേ? പിന്നെ ആ വിഷമം ഞാൻ കാണണ്ടേ?
Thank you ഉമ്മച്ചി.
ഇങ്ങനത്തെ അമ്മച്ചിനെ കിട്ടിയ എന്റെ ഭാഗ്യം.
അതെ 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 അതെ. എന്തായാലും നമ്മൾ ഞാൻ നാട്ടിൽ വന്നിട്ട് ഉമ്മച്ചിനെയും കൂട്ടി അവളുടെ വീട്ടിൽ പോകുന്നുണ്ട്. നമുക്ക് കാര്യങ്ങൾ സംസാരിക്കാം. ഈ വർഷം തന്നെ നമുക്ക് എല്ലാം സെറ്റാക്കണം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. നിന്റെ ഇഷ്ടം എല്ലാതും അറിഞ്ഞിട്ടുള്ള കല്യാണം നടത്തി തരും ഉമ്മച്ചി ഇപ്പച്ചി.
അതെ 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 അതെ. എന്തായാലും ഉമ്മച്ചിക്കും ഉമ്മച്ചി അവിടെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഉമ്മച്ചി വിളിക്കുന്നു.
ആ, വിളിച്ചീന്ന് വിളിച്ചീന്ന്, കുഴപ്പമൊന്നുമില്ല കുട്ടി.
ആ,
ഉം, സ്വഭാവമൊക്കെ ഉണ്ട് ഇപ്പോൾ. ഇനിയിപ്പോൾ എങ്ങനെയാണെന്ന് അറിയില്ല വന്നാൽ.
കുഴപ്പമുണ്ടാവില്ല ഉമ്മച്ചി, ഇതേപോലെ തന്നെയാണ്. പിന്നെ അവളെ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവരുന്നോണ്ട് വലിയ ബുദ്ധിമുട്ടൊന്നും ഉമ്മക്കില്ലാത്ത രീതിയിൽ ഞാൻ മാനേജ് ചെയ്തോളാം.
Okay okay okay.
Okay, അതിന് മുന്നേ ഉപ്പയും ഉമ്മയും കൂടെ ഇവിടെ വരണം, എന്റെ അടുത്ത് വരണം. എന്റെ കമ്പനിയിൽ കാര്യങ്ങളൊക്കെ ഉമ്മയും ഉപ്പയും മനസ്സിലാക്കണം.
Okay okay okay.
നമ്മളിവിടുത്തെ കാര്യങ്ങളെല്ലാം ഉമ്മനെ ഉപ്പനെ പരിചയപ്പെടുത്തി തരണം. എനിക്ക് ഇവിടെ ഒരുപാട് ഫ്രണ്ട്സ് ഒക്കെ ഉണ്ട് ഉമ്മച്ചി,
ഓക്കെ
അവരെല്ലാം പരിചയപ്പെടണം.
ഓക്കെ.
ഉമ്മച്ചീനെ അവരൊന്നും ചോദിക്കാറുണ്ട്, ഉമ്മച്ചീനെ എന്താ നാട്ടിലോട്ട് ഇങ്ങോട്ട് കൊണ്ടുവരാത്തതെന്ന്.
തന്നെ. ആ ആ.
ആ, അവരെല്ലാരും ഫാമിലിനെ കൊണ്ടുവന്നിട്ടുണ്ട്, ഞാൻ മാത്രല്ലേ കൊണ്ടുവരാത്തുള്ളൂ.
ഉം, ഉം.
ഞാൻ പിന്നെ പറയുമ്പോ ഉമ്മച്ചിക്ക് എപ്പോഴും അസുഖവും ട്രീറ്റ്മെന്റ് ഒക്കെ ആയിട്ട് നടക്കുന്നതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറയാതിരുന്നത്.
അമ്മച്ചിക്ക് ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഇൻഷാ അല്ലാ. നല്ല റാഹത്തിലായിട്ട് പോവാണ്.
കുഴപ്പമൊന്നുമില്ല അല്ലേ?
ഇപ്പൊ ഒരു അസുഖമില്ലല്ലോ അമ്മച്ചിക്ക്, അസുഖമൊന്നുമില്ല അല്ലെങ്കിലും ഇല്ലല്ലോ.
അതല്ലേ. Okay okay okay.
ഉമ്മച്ചി എപ്പോഴും നോർമൽ കണ്ടീഷനിലല്ലേ?
ഓ, അതെ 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 അതെ. എന്തായാലും ഉമ്മച്ചിക്ക് സന്തോഷമായല്ലോ നമ്മളെ. എന്തായാലും ആ പ്രപ്പോസൽസ് നമുക്ക് ഇനി വരുന്ന മേമ്പക്കാട് പറഞ്ഞാൽ പറഞ്ഞോളാം മേമ്പക്കാട്.
ആ, ഞാൻ പറഞ്ഞോളാം. ഓനിക്കത് ഇഷ്ടപ്പെടൂല, ഓന് വേറെ ആരോ ഇഷ്ടപ്പെട്ടില്ല, ഇഷ്ടപ്പെട്ട് ഇഷ്ടപ്പെട്ടിരിക്കുകയാണ്.
അതെ.
അപ്പം പിന്നെ നമ്മൾ പിന്നെ ഓൻ്റെ ഇഷ്ടം നടന്നില്ലെങ്കിൽ ഓന് ടെൻഷനാവും, ഒക്കെ ആകെ ബേജാറാവും. അപ്പം പിന്നെ അതാണ് പ്രശ്നം.
ആ, അതെ.
നിന്റെ ഇഷ്ടം തന്നെ നടക്കട്ടെ.
ഇതുപോലത്തെ ഒരു ഉമ്മച്ചിനെ കിട്ടിയ ഞാൻ എന്ത് ചെയ്യണം? ആരോട് നന്ദി പറയണം? എന്റെ ഉപ്പച്ചിനോടല്ലേ? ഉമ്മച്ചി ഉപ്പച്ചിക്ക് കലിപ്പൊന്നുമില്ലല്ലോ, ദേഷ്യമൊന്നുമില്ലല്ലോ അല്ലേ?
ഏ?
ഉപ്പച്ചിക്ക് ദേഷ്യമൊന്നുമില്ലല്ലോ?
ആ, ഉപ്പച്ചിക്ക് ദേഷ്യമൊന്നുമില്ല. ഇനിയിപ്പോൾ എന്താ അവ- അവസ്ഥ അറിയില്ല, ഞാൻ ചോദിച്ചിട്ടില്ല.
ഉം, ഉപ്പച്ചീനെ നമുക്ക് സോപ്പിടാം.
Okay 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 okay.
ഉമ്മച്ചി കൂടെ ഉണ്ടെങ്കിൽ ഉപ്പച്ചീനെ നമുക്ക് കയ്യിലെടുക്കാമല്ലോ.
ഓക്കെ മുത്തുമണി.
ഉം, ഉപ്പച്ചി ജോലിക്ക് പോയോ?
ആ, അപ്പച്ചി കഴിക്കണം.
ഉം, ഇപ്പോ ഏഹ്, വേറെന്തൊക്കെയുണ്ട് വിശേഷങ്ങള് ഉമ്മച്ചി?
നല്ല വിശേഷം മോനെ.
ഉം, ഉം, ഉം.
ഉം.
ഏഹ്, മറ്റേ ആ വൺ ലാക്ക് റുപ്പീസ് കിട്ടിയോ?
ഏ?
ഞാൻ ഇന്നലെ അയച്ച ക്യാഷ് കിട്ടിയോ ചോദിക്കോ?
ഓ, കോശ കിട്ടി.
Okay okay okay. അപ്പൊ എന്തായാലും ഈ അടുത്ത് തന്നെ രണ്ട് മാസത്തിനുള്ളിൽ ഉമ്മേനെയും ഉപ്പേനെയും ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവരുന്നുണ്ട് കേട്ടോ.
ഇൻഷാ അല്ലാ.
അപ്പൊ എന്തായാലും സെറ്റ് ആയിട്ടിരുന്നു.
ഓക്കെ.
ഓക്കെ, അസ്സലാമു അലൈക്കും. ഞാൻ ഇവിടെ കുറച്ച് പ്രൊജക്ട് കൂടെ സെറ്റ് ആക്കാനുണ്ട്, ഞാൻ വിളിക്കാം കേട്ടോ ശരി.
ഓക്കെ ഓക്കെ.
ഓക്കെ ശരി.
ശരി, അസ്സലാമു അലൈക്കും.
വീഡിയോ കട്ടി. വലൈക്കും അസ്സലാം.